കോഴിക്കോട്ടെ ആശാഭവൻ മെൻസ് സിവിൽ സിൽവർ ഹില്ലിലുള്ള മെൻസ് ഹോസ്റ്റലിലേക്ക് ഞങ്ങളൊരു ഷെൽഫും പുസ്തകങ്ങളും കൊടുക്കുന്നുണ്ട്. അതുപോലെ മറ്റൊന്ന് ഫ്രീ ബേർഡ്സ് ഹോസ്റ്റൽ ബോയ്സിൽ കാലിക്കറ്റ്, അവിടെ അവർക്കും ഒരു പുസ്തകം ഷെൽഫും കൊടുക്കുന്നുണ്ട്. നമ്മളൊരു പിന്നെ സ്കൂളിലെ പഠനമായിട്ട് നിലവാരം ഉയർത്തുക, പിന്നെ വായന മരിച്ചുകൊണ്ടിരിക്കുന്നു എന്നിങ്ങനെ മുറവിളി കൂട്ടുന്നുണ്ട്. ഒരു ഭാഗത്ത് പ്രസാധകർ കൂടുന്നുണ്ട്, അതുപോലെ വായനക്കാരും കൂടുന്നുണ്ട്. പക്ഷേ ഈ ആധുനിക കാലത്ത്, ഇന്നത്തെ കാലത്ത് വായനക്ക് ഒരു പ്രൊമോട്ട് ചെയ്യുക എന്നതാണ്. സ്കൂളിൽ സെൻട്രൽ ലൈബ്രറി ഉണ്ട്, കേന്ദ്ര കേന്ദ്ര ലൈബ്രറി ഉണ്ട്. ഒരു കുട്ടി അങ്ങോട്ട് കയറാറില്ല, എന്തോ അപ്രാപ്യമാണ്. അതിന് പകരം ക്ലാസ് റൂമിൽ ഈ സിസ്റ്റം നടപ്പിലാക്കി തുടങ്ങിയിട്ട് ഇപ്പോൾ രണ്ട് വർഷമായി. ഇപ്പോൾ ഫൈനലാണിത്, പത്താം ക്ലാസ്സോട് കൂടി ഇത് നടപ്പിലാക്കി. ക്ലാസ് റൂമിൽ ഇത് നടപ്പിലാക്കിയതോട് കൂടി അധ്യാപകരുടെ കമൻറ്റ് ഇപ്പം കുട്ടികൾ വീട്ടിൽ പുസ്തകം കൊണ്ടുവന്നുണ്ട്, മാസത്തിൽ ഒരിക്കലും ഇത് പുസ്തകം സംബന്ധിച്ച് ചർച്ച നടത്തുന്നുണ്ട്, ചില ചില കുറിപ്പുകൾ, വായനാ കുറിപ്പുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഇതോടനുബന്ധിച്ച് പി എൻ പണിക്കരുടെ ചരമ കഴിഞ്ഞ വായനാ പക്ഷാചരണത്തോടനുബന്ധിച്ച് നടത്തിയ മത്സരത്തിൽ വിജയികൾക്ക് ഞങ്ങൾ മെമൻറ്റോ കൊടുക്കുന്നുണ്ട്. പിന്നെ ഓരോ ക്വാർട്ടറിലും വർഷത്തിൽ നാല് പ്രാവശ്യം വായനയുമായി ബന്ധപ്പെട്ടും കൊണ്ടുള്ള മത്സരങ്ങൾ നടത്തിയിട്ട് കുട്ടികൾക്ക് ആ സമ്മാനങ്ങൾ നൽകാനും പദ്ധതി ഇട്ടിട്ടുണ്ട്. ശരിക്കും ഇതിൻ്റെ ഒരു ഫോളോ അപ്പ് തുടർന്ന് ഞങ്ങൾ നടത്തുന്നതാണ്. അതായത് നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണം ഇതിൽ ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. പരമാവധി പ്രൊമോട്ട് ചെയ്യുക. സംസ്ഥാനത്ത് പല സ്ഥലത്തും ചില സ്ഥലത്തെ സ്കൂളുകളിൽ ഉണ്ട് ക്ലാസ് റൂം ലൈബ്രറി. അതൊക്കെ ഒരു ചെറിയ ബോക്സിലോ അങ്ങനെയൊക്കെ ആയിട്ടാണ്. ശരിയായ ഒരു ലൈബ്രറി സിസ്റ്റത്തിൽ എങ്ങനെ വേണോ ഒരു കോഡിങ്, നമ്പർ, രജിസ്റ്റർ, സ്റ്റേഷനറി സർവ്വതും കൊടുത്തിട്ട് വെൽ എക്യുപ്ഡ് ആയിട്ടാണ് ഞങ്ങൾ ചെയ്തു വന്നത്. അത് മൊത്തത്തിൽ ഒരു പത്ത് ലക്ഷം രൂപയുടെ അടുത്തായി ഞങ്ങൾക്ക് ഞങ്ങളുടെ മെമ്പേഴ്സിൽ നിന്നും എടുത്തതും അത് കൂടാതെ സ്കൂളിലെ പ്രമുഖരായിട്ടുള്ള പലരും ഞങ്ങളെ സഹായിച്ചിട്ടുണ്ട്. ഈ ദൗത്യത്തിന് നമുക്ക് തുടക്കം മുതലേ പത്ര മാധ്യമങ്ങളിൽ നിന്ന് നല്ല ഒരു പിന്തുണ ഉണ്ടായിട്ടുണ്ട്. പലരും ഞങ്ങളുടെ പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കെല്ലാം നന്ദി പറയുന്നു. ഇനി എന്തെങ്കിലും സംശയങ്ങളോ എന്തെങ്കിലും?
നിങ്ങൾക്ക് എന്തെങ്കിലും?
ഒരു നൂറ്റൻപത് മുതൽ ഇരുന്നൂറ്റി ഇരുപത് വരെയാണ്. ഫിഫ്ത്ത് സ്റ്റാൻഡേർഡിലൊക്കെ ആ നൂറ്റി ആ നൂറ്റി എൺപത് മതി, ചെറിയ ലൈറ്റ് ബുക്സാണ്. എട്ട് മുതൽ പത്ത് വരെ എത്തുമ്പോഴേ സ്റ്റാൻഡേർഡ് കൂടി വേൾഡ് ക്ലാസിക് വരെയുണ്ട്. പിന്നെ ഡിക്ഷണറീസ്, അത് അതിൻ്റെ കണ്ടൻസ് ചെറുകഥകൾ, നോവല്, കവിതകൾ, പിന്നെ നിരൂപണം, യാത്രാ വിവരണം, ചരിത്രം, ആത്മകഥ, മോറൽ സ്റ്റോറീസ്, മോട്ടിവേഷണൽ സ്റ്റോറീസുള്ള പുസ്തകങ്ങൾ, പിന്നെ അക്കാഡമിക് ആയിട്ടുള്ള ഡിക്ഷണറി വരെയുള്ള സർവ്വ മേഖലയും ടച്ച് ചെയ്തിട്ടുണ്ട്. എല്ലാ മഹാന്മാ മഹാരഥന്മാരുടെയും മഹാന്മാരുടെയും എല്ലാം ബന്ധപ്പെട്ടുമുള്ള ജീവചരിത്രങ്ങളൊക്കെ ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അത് ഈ എസ് എസ് എൽ സി എത്തുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് വരെ എത്തി.
ബഷീറിൻ്റെ ഒരു ഭാഗം മുഴുവനുണ്ട്, അതുപോലെ എം ടിയുടെ ഉണ്ട്. പിന്നെ ഓരോ പ്രധാന തകഴി, കേശവദേവ് എല്ലാവരുടെ പുസ്തകങ്ങളും ഒരുക്കിയിട്ടുണ്ട്, ഞങ്ങളതിൽ പെടുത്തിയിട്ടുണ്ട്. പിന്നെ പുതിയ ഇപ്പോഴത്തെ എഴുത്തുകാരുടെ മുഴുവനും
ശരി. അതിൽ നോട്ട് ചെയ്തതിനെന്താ വിട്ടു വരുന്നുണ്ടോ? നോട്ട് ചെയ്തതിൽ വിട്ടുപോയി അങ്ങനെ നോക്കി പറഞ്ഞാൽ കുഴപ്പമില്ല, സമയമുണ്ട്.
ഞങ്ങൾ ഞങ്ങളുടെ ഈ ദൗത്യം ഇവിടെ അവസാനിപ്പിക്കുന്നില്ല. ഉദ്യമം ഇത് ഇങ്ങനെ ഓരോ സ്ഥലത്തും ഞങ്ങൾ ഈ ബാച്ച്, ഈ കൂട്ടായ്മ ഒരു അക്ഷര നഗരി എന്ന നിലയിൽ ആദ്യത്തെ പരിപാടി കണ്ടോ. യുനെസ്കോ അത് പ്രഖ്യാപിച്ചതിന് ശേഷം സംസ്ഥാന ജില്ലയിൽ നമ്മൾ സിറ്റിയിലെ ഒരു പൊതു പരിപാടിയായിട്ട് അന്ന് സ്വീകരണം കൊടുത്തിട്ടുണ്ട് മേയർക്കും മറ്റും ടൗൺ ഹാളിൽ. പക്ഷേ ആദ്യത്തെ പരിപാടിയാണ് ഒരു ഒഫീഷ്യലായിട്ട് അവരുടെ സർവ്വ പിന്തുണയും കോർപ്പറേഷൻ പറഞ്ഞിട്ടുണ്ട്, തന്നിട്ടുമുണ്ട്.
ആറ് കുട്ടികൾ നാളെ ആറ് കുട്ടിക്ക് മെമ്മൻറ്റോ കൊടുക്കാം.
പക്ഷാചരണത്തിൽ നടത്തിയ മത്സരത്തിൽ വായനാക്കുറിപ്പിൽ ആറ് കുട്ടികൾക്ക് മൊമെന്റോ കൊടുക്കുന്നുണ്ട്. മുനീർ സാഹിബ് ഉണ്ട്, അതുപോലെ പിന്നെ അഹമ്മദ് ദേവർകോവിൽ, പിന്നെ സാഹിത്യകാരന്മാരെ മക്കൾ പറഞ്ഞല്ലോ, എസ് കെ പൊറ്റക്കാടിൻ്റെ മകളുണ്ട് സുമിത്ര, പിന്നെ അതുപോലെ മറ്റേ ഉറൂബിൻ്റെ മകൻ, എൻ പി മൂമിൻ്റെ മകൾ, പിന്നെ എം ടി വാസുദേവനായരുടെ മകൾ, ബഷീറിൻ്റെ മകൻ അനീഷ് ബഷീർ, തിക്കോടിൻ്റെ മകൾ, ഈ ആറും അത് ഇവരൊക്കെയാണ് നമ്മുടെ ഈ ഇന്ന് പെട്ടെന്നുണ്ടായതല്ലല്ലോ അക്ഷരനഗരി.
തിക്കൊടി.
ഇവരൊക്കെ പരിപോഷിച്ച് വന്നതും അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചോളം ലൈബ്രറികളും അൻപത്തിരണ്ടോളം വായനശാല നിറഞ്ഞ ഈ സിറ്റിയിൽ അന്നേ മുതലേ ഉള്ള ഒരു നമ്മുടെ എല്ലാവരുടെയും പ്രവർത്തനങ്ങളാണ് ഇതിൻ്റെ ഭാഗം. നമ്മളൊക്കെ ലൈബ്രറിയായിട്ട് ബന്ധപ്പെട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്.
നിങ്ങളിപ്പോൾ പറയുമ്പോൾ ഈ പിന്നെ സ്കൂളുകളിൽ, എല്ലാ സ്കൂളിലും, മലബാർ മാത്രമല്ല, ഈ അഞ്ചിലും യു പി സ്കൂൾ കുട്ടികളിൽ ഈ അക്ഷരം അറിയാത്ത, മലയാളം വായിക്കാൻ അറിയാത്ത പ്രശ്നമുള്ള കുട്ടികൾ ധാരാളമുണ്ട്.
തീർച്ചയായിട്ടും
അപ്പോൾ അതിലൊരു ചെറിയ പെർസെൻറ്റേജ് പേരെ സ്കൂളുകൾ പുറത്തേക്ക് പറയുന്ന പോലുമില്ല.
ആ
അപ്പോൾ ഇക്കാര്യത്തിൽ എന്തെങ്കിലും നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എന്തെങ്കിലും അങ്ങനെ അതൊന്ന് ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ടോ? അങ്ങനത്തെ എന്തെങ്കിലും പദ്ധതികളുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. ഞങ്ങൾ അത് ഗൗരവമായിട്ട് ചർച്ച ചെയ്യുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. മലയാളം, ഇംഗ്ലീഷ്, മാത്തമാറ്റിക്സ് ആണ് ഇവരുടെ പ്രയാസം. അതിൽ മലയാളം പ്രത്യേകിച്ചും മദർ ടങ് ശരിയായ രീതിയിൽ എഴുതാനും വായിക്കാനും അറിയാത്തത്. അന്നത്തെ നമ്മുടെ കാലഘട്ടത്തിൽ എല്ലാവരും ലൈബ്രറി കയറി ഇറങ്ങുന്ന ആളുകളായിരുന്നു, വായനശാല കയറുന്ന ആളുകൾ. ഇന്ന് അതൊക്കെ മാറി മൊബൈലുമായി കളിക്കുന്നത് കൊണ്ട് ഈ ഇതിൽ വളരെ വീക്കാണ്. അപ്പോൾ അത് സ്കൂളുകൾ അത് പ്രൊജക്റ്റ് ചെയ്യാറില്ല, റിസൾട്ടിലോ മറ്റുള്ളതിലൊക്കെ അവകാശപ്പെടാറാണ്. പക്ഷെ അതിനു വേണ്ടിയിട്ട് ഞങ്ങളൊരു ഒരു സബ് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. ഈ പദ്ധതി ഉടൻ തന്നെ വരുന്നതാണ്. അത് എം എം ഇതിന് അലുമിനി അസോസിയേഷൻ ഉണ്ട്, ഞാൻ അതിൻ്റെ ജനറൽ സെക്രട്ടറിയും കൂടിയാണ്. അവിടെയും ഇത് യോജിച്ചിട്ടാണ് നടത്താൻ പോണത്, M M old students association.
സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പം സിറ്റിയിലെ ഏറ്റവും മികച്ച സ്കൂളുകളിൽ ഒന്നായി മാറി. ഒരു കാലത്ത് പൂജ്യം വരെ പോയിട്ടുണ്ടായിരുന്നു, ഒരു മുപ്പത് മുപ്പത്തഞ്ച് വർഷം മുമ്പ്. ഇന്ന് ഏറ്റവും മികച്ച സ്കൂളുകളിൽ ഒന്നാണ്. സ്പോർട്സിൽ അതുപോലെ തന്നെ നാഷണൽ ലെവലിൽ വരെ ടാലൻറ്റഡ് ആയിട്ടുണ്ട്. ഇപ്പോൾ പല ഇതിലും ഹോക്കിയിലും ജിംനാസ്റ്റിക്സിലൊക്കെ നാഷണൽ ലെവലിൽ എത്തിയിട്ടുണ്ട്. ഫുട്ബോള്
നൂറ്റിയെട്ട് വർഷമായി, നൂറ്റിയെട്ട് വർഷമായി.
ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ടിലാണ് സ്ഥാപിതമായ സ്കൂള്, നൂറ്റി ആറ് വർഷമായി.